പ്രേമത്തിന്റെ മഞ്ചാടിമഴ ഹൃദയത്തിലേക്ക് പെയ്യുമ്പോൾ ആനന്ദിക്കാത്ത ഭക്തഹൃദയങ്ങളുണ്ടോ? സന്തോഷം കൊണ്ട് ഹൃദയം പീലി വിരിച്ചാടുമ്പോ കണ്ണാന്ന് ജപിക്കാത്ത കണ്ഠങ്ങളുണ്ടാവോ? ഈ കണ്ണനെ കാണുമ്പോ ഒന്ന് കെട്ടിപ്പിടിക്കാൻ മോഹിക്കാത്ത ഏതെങ്കിലും ഭക്തന്മാരുണ്ടാവോ? ഹൃദയം ദുഃഖസമുദ്രത്തിൽ മുങ്ങുമ്പോ, ആരും സഹായിക്കാനില്ലാണ്ടാവുമ്പോ കണ്ണാന്ന് വിളിച്ചാ മതി. അപ്പോ ആ കരിമുകിൽ ഒളിവർണ്ണൻ ഓടക്കുഴലിൽ തോണിപ്പാട്ട് പാടും. പിന്നെ അവന്റെ തോണിയിലേക്ക് നമ്മളെ പിടിച്ച് കയറ്റും. കണ്ണനെ കണ്ട കര കാണാത്ത സങ്കടക്കടൽ നമ്മൾ മറക്കും. പിന്നെ കണ്ണനും നമ്മൾ മാത്രമാവും. സൗന്ദര്യം സിന്ദൂരം ചാർത്തി ദീപാരാധന തൊഴാൻ വരുന്ന പൊന്നുഗുരുവായൂരപ്പനും നമ്മൾ മാത്രം. ഇതിലേറെ ആനന്ദം എന്താ ലോകത്തുള്ളത്? കൃഷ്ണ ഗുരുവായൂരപ്പ.